വീണവരാരാ എന്ന് ചോദിച്ചാൽ ആ ഭാഗം ചേർത്ത് പഠിച്ചാൽ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ആത്മസ്നാനമൊക്കെ പ്രാപിച്ചവരായി വീണുപോയത്. നമ്മേക്കാൾ ഭക്തന്മാരും ശക്തന്മാരുമാ വീണുപോയത്. അപ്പോൾ ഇവിടെ വീണുപോയവരുടെ ചരിത്രം, ആ വീണുപോയവര് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് മന്നാ ഭുജിച്ച് പാറയിൽ നിന്ന് വെള്ളം കുടിച്ച് മരുഭൂമിയിൽ പ്രയാണം ചെയ്ത് മോശയോട് ചേർന്ന് യാത്ര ചെയ്തവരാ, മേഘത്തിൻ കീഴിലായിരുന്നവരാ, അഗ്നിസ്തംഭത്തിന്റെ വെളിച്ചത്തിൽ പ്രയാണം ചെയ്തവരാ വീണുപോയത്. പൗലോസ് പറഞ്ഞിരിക്കുന്നത് ഇത് നമുക്ക് ദൃഷ്ടാന്തമായിട്ട് തന്നിരിക്കുക. ലോകാവസാനം വന്നിരിക്കുന്ന നമുക്ക് ബുദ്ധിയുപദേശത്തിനാ. സ്തോത്രം. അപ്പൊ ഇവര് വീണു പോകാനുള്ളതിന്റെ കാരണം ഒന്ന് ദുർമോഹം. എന്തുവാ ദുർമോഹം? ആവശ്യമില്ലാത്ത മോഹങ്ങൾ അങ്ങ് അകത്ത് കയറുക. കഴിഞ്ഞ ആഴ്ച ഞാൻ ഓർപ്പിച്ചല്ലോ, എന്തെങ്കിലും കാണുമ്പോ അങ്ങ് മോഹങ്ങളാ. അത് വാങ്ങണം, അത് മേടിക്കണം, അങ്ങനെ ആകണം, ഇങ്ങനെയുള്ള മോഹങ്ങൾ, ഒത്തിരി മോഹങ്ങൾ. അപ്പൊ ഈ അങ്ങനെയുള്ള മോഹങ്ങൾ ഉണ്ടാകാതിരിക്കാൻ മുമ്പ് ഞാൻ സൂചിപ്പിച്ച പോയിന്റ് വരിക, എന്നും മരിക്കും എന്നുള്ള ചിന്ത നമ്മളെ ഒന്ന് ഭരിച്ച്. ഇന്ന് നമ്മൾ മരിക്കുക, നമ്മളങ്ങ് രാവിലെ എഴുന്നേൽക്കുമ്പം ഇന്ന് ഞാൻ മരിക്കും, അന്നേരം നമുക്ക് ഒരു മോഹം വരികയല്ല. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ മനസ്സിലാകുന്നുണ്ടോ? രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിച്ചപ്പം നമ്മുടെ ചിന്ത ഇന്ന് ഞാൻ ഉച്ച കഴിഞ്ഞ് മരിക്കും. അപ്പൊ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുമ്പം ചിന്തയാ, ഇന്ന് ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് ഞാൻ മരിക്കും. അങ്ങനെ തന്നെ ഒന്നരയ്ക്ക് പോയി പാൻറ് ഷർട്ടും എടുക്കാൻ താല്പര്യം വരികയല്ല. ഒരു മണിക്ക് ഒരു കാഞ്ചീപുരം എടുക്കാനും താല്പര്യം വരികയല്ല. വൈകുന്നേരം മരിക്കുക, എന്നാ ഒരു കെട്ടിടം കൂടെ പണിതേച്ച് ചിന്ത വരികയല്ല. മോഹങ്ങളെയൊക്കെ ജയിക്കാനുള്ള ഒരു ഉപാധി പറഞ്ഞെന്നേ ഉള്ളൂ. ഉദാഹരണമാ, ഇന്ന് വൈകിട്ട് അല്ലെങ്കിൽ ഇന്ന് അഞ്ചു മണിയാകുമ്പം മരിക്കുക, എന്നാ ഒരു ബി എം ഡബ്ല്യു എടുത്തേക്കാം. രണ്ട് നിലയിലും എടുക്കുകയല്ല. ഒന്ന് ഞാൻ ചാകുക, പിന്നെന്തിനാ ബി എം ഡബ്ല്യു. രണ്ട്, അങ്ങനെ ഞാൻ ചത്തു കഴിഞ്ഞ് അവര് ബി എം ഡബ്ല്യൂയിൽ അങ്ങനെ രണ്ട് ചിന്തയുണ്ടാകും. അപ്പൊ ആവശ്യമില്ലാത്ത മോഹങ്ങൾ ഇതിനെല്ലാം പിടിച്ചടക്കണം. സ്തോത്രം.
ഇവരെ പട്ടുപോകാനുള്ളതിന്റെ ഒന്നാമത്തെ കാരണം ദുർമോഹം. അതിനെപ്പറ്റി അവിടെ എടുത്ത ഉദ്ധരണിയിൽ കൊടുത്തിട്ടുണ്ട്. ജനം ഭക്ഷിപ്പാനും ഇവരെ കാളക്കുട്ടിയെ വാർത്തുണ്ടാക്കി. അതിരാവിലെ എഴുന്നേറ്റ് ആ കാള കാളയ്ക്ക് യാഗപീഠം പണിതെന്നാണ് എഴുതിയേക്കുന്നത്. പിതാക്കന്മാര് യാഗപീഠം പണിതതില്ല, യഹോവയ്ക്കാ. അബ്രഹാം യഹോവയ്ക്കൊരു യാഗപീഠം പണിതു. നോഹ യഹോവയ്ക്കൊരു യാഗപീഠം പണിതു. ജനത്തിന്റെ സമ്മർദ്ദത്താൽ അഹരോൻ കാളയ്ക്കൊരു യാഗപീഠം പണിതു. എന്നിട്ട് അതിന്റെ മുമ്പിൽ തിന്നും കുടിച്ചും കളിപ്പാൻ എഴുന്നേറ്റെന്ന, അവിടെ മലയാളത്തിൽ കളിപ്പാനെന്ന, തമിഴ് ബൈബിളിൽ കൊടുത്തിരിക്കുന്ന വിളയാടാൻ എഴുന്നേറ്റെന്ന, വിളയാടുക എന്ന് പറഞ്ഞാൽ ക്രമം കെട്ട് വഴിവിട്ട് വ്യവസ്ഥ തെറ്റിയുള്ള ജീവിതം. അത് അവിടെ കളിപ്പാനെന്ന് കൊടുത്തിരിക്കുന്നത്. ഇത് അവിടെ കളിപ്പാനെന്ന് പറഞ്ഞതിന്റെ സാരം ഒരു ക്രമമില്ല, ഡിസിപ്ലിൻ ഇല്ല, തോന്നിയതുപോലെ ജീവിക്കുക. ഇപ്പൊ ആത്മീക ലോകത്തും അങ്ങനെ, സഭയിലുമൊക്കെ അങ്ങനല്ലേ, തോന്നിയതുപോലെ പാസ്റ്റർമാരാരും കർക്കശമായിട്ടൊന്നും പറയത്തുമില്ല, പറയാനൊക്കത്തുമില്ല. ഇഷ്ടമുള്ളപ്പം വരാം, ഇഷ്ടമുള്ളപ്പം പോകാം, ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം, ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാം, കൈ അടിക്കണേ അടിക്കാം, അടിക്കണ്ടേ അടിക്കണ്ട, സ്തോത്രം പറയണേ പറയാം, പറയണ്ടേ പറയണ്ട, സ്തോത്രകാഴ്ച മാത്രം തന്നോണം. ചില കഥ നിങ്ങൾ എങ്ങനെ ജീവിച്ചാലും ഒരു വിഷയവും ഇല്ല, ദശാംശവും സ്തോത്രകാഴ്ചയും സമയത്ത് എത്തിയിരിക്കണം. അതല്ല ക്രിസ്തീയ ജീവിതം. ദശാംശവും സ്തോത്രകാഴ്ച കിട്ടെങ്കിൽ കിട്ടില്ലെങ്കിലും ജനം ക്രമീകരണത്തോടെ ജീവിച്ച് നിത്യതയിലെത്തണം. ഈ നമ്മൾ ഒത്തിരി പറയണ്ടേ, ക്രമീകരണത്തോടെ ജീവിക്കുമ്പം കാര്യങ്ങളെല്ലാം ഓർഡറിൽ പൊക്കോളുമല്ലോ. സ്തോത്രം. അപ്പോൾ ആവശ്യമില്ലാത്ത മോഹങ്ങൾ, ആഗ്രഹങ്ങൾ, ഇതിനെയെല്ലാം പിടിച്ചടക്കണം. അതെ, അധികം വിവരിക്കുന്നില്ല. അപ്പോൾ ഇവരെ പട്ടുപോകാനുള്ള ഒന്നാമത്തെ കാരണം ദുർമോഹം. സ്തോത്രം. രണ്ടാമത്തെ ഒരു കാരണം അവിടെ എടുത്ത് പറയുന്നത് വിഗ്രഹാരാധന. വിഗ്രഹാരാധന. ആ, അവരിൽ ചിലരെ പോലെ നിങ്ങൾ വിഗ്രഹാരാധികൾ ആണ് മുപ്പത്തിരണ്ട് സൂചിപ്പിച്ച് അടുത്ത വാക്യത്തിൽ പറഞ്ഞത്. ഒന്ന് ദുർമോഹം, രണ്ട് വിഗ്രഹാരാധന. ദൈവം വെറുക്കുന്ന പ്രമാണം കൊടുത്തപ്പോ കർത്താവ് ദൈവം തമ്പുരാൻ കർക്കശമായി പറഞ്ഞു, അന്യദൈവങ്ങൾ നിനക്ക് ഒരന്യദൈവം ഉണ്ടാകരുത്.
ഉണ്ടാകരുത്.
ഈ സകല ചരാചരങ്ങളെയും ഈ അണ്ഡഘടാകത്തെ നിർമ്മിച്ച സർവജ്ഞനായ ദൈവം, ഏക ദൈവം, നിത്യദൈവം, സത്യദൈവം, സാക്ഷാൽ ദൈവം, ജീവനുള്ള ദൈവം, വേറെ അന്യ ദൈവങ്ങളൊന്നും നിനക്ക് സ്തോത്രം. അമ്മയെ പിടിച്ച് ദൈവമാക്കരുത്, അപ്പനെ പിടിച്ച് ദൈവമാക്കരുത്, അനിയനെ പിടിച്ച് ദൈവമാക്കരുത്, അനിയത്തിയെ പിടിച്ച് ദൈവമാക്കരുത്. സ്തോത്രം. ദൈവം ഒരുവനേ ഉള്ളൂ, സാക്ഷാൽ ദൈവം, ജീവനുള്ള ദൈവം. അപ്പൊ ദൈവം കർക്കശമായി പറഞ്ഞു, ഞാനല്ലാതെ അന്യ ദൈവങ്ങൾ ഉണ്ടാകരുത്. യാതൊരു പ്രതിമ. ദൈവമായ യഹോവ തീഷ്ണതയുള്ള ദൈവമാണ്. അതുകൊണ്ട് സ്വർഗ മീതെ സ്വർഗത്തിലുള്ളതിന്റെ രൂ ഒന്നും ഉണ്ടാക്കരുത്, ഭൂമിയിലുള്ളതിന്റെ ഉണ്ടാക്കരുത്, വെള്ളത്തിനടിയിലുള്ളതിനെ. സ്തോത്രം. അതിന്റെ കാരണവും കൂടെ പറയാം, ദൈവത്തിന് രൂപമൊന്നുമില്ലല്ലോ. നമ്മൾ വരച്ചാലൊന്നും ഒക്കുന്ന ആളല്ല ദൈവം. ആണോ? ചില ഫോട്ടോ കണ്ടില്ലേ യേശുവിനെ വരച്ചു വെച്ചേക്കുന്ന ഒരു ഊശാന്താടി? അങ്ങനാണ് യേശു. നമ്മൾ വരച്ചാലും നോക്കത്തില്ല ദൈവത്തിന്. ഹോരേബിൽ തീയുടെ നടുവിൽ നിന്ന് നിങ്ങളോട് അരുളി ചെയ്ത നാളിൽ രൂപമൊന്നും കണ്ടില്ല. പിന്നെ എങ്ങനെ ഇതിനകത്ത് ഈ രൂപമല്ല ഒപ്പിച്ചു വെച്ചത്? അവിടെ മുൾപ്പടർപ്പ് കത്തുന്നു, വെന്തു പോകുന്നില്ല. മോശ ആ ഈ കാഴ്ച കൊണ്ട് ഭയാനകം, അവിടെ രൂപമൊന്നും കണ്ടില്ലല്ലോ. പിന്നെ എങ്ങനെ ഈ ദൈവാലയത്തെ കൊണ്ട് ഈ രൂപമെല്ലാം വെച്ചേക്കുന്നത്? യാതൊരു രൂപവും നിങ്ങൾ കണ്ടില്ലല്ലോ. അടുത്ത വാക്യം, ആണിന്റെ രൂപം ഉണ്ടാക്കരുത്, പെണ്ണിന്റെ രൂപം. മനസ്സിലായോ? സ്തോത്രം. ആൺ ദൈവം മത്സ്യത്തിന്റെ രൂപം ഉണ്ടാക്കി വഷളത്വം ചെയ്യരുത്. പറവജാതിയുടെ രൂപം ഉണ്ടാക്കി വഷളത്വം ചെയ്യരുത്. ഇഴജാതിയുടെ രൂപമുണ്ടാക്കി. എത്ര സ്പഷ്ടമായിട്ടാ വേദപുസ്തകത്തിൽ എഴുതിയേക്കുന്നത്. ചിലരിപ്പോ ചിന്തിക്കും ഇത് പുള്ളി ഒപ്പിച്ചതാണ്. ഞാൻ ഒപ്പിച്ചതല്ല, നിങ്ങളുടെ കയ്യിൽ നേരത്തെ ഈ ബൈബിൾ ഉണ്ടായിരുന്നു. സ്തോത്രം. ആ ഉള്ള കാര്യം ഞാൻ ഒന്നുകൂടൊന്ന് നിങ്ങളെ കൊണ്ട് വായി, ഞാൻ പോലും വായിക്കുന്നില്ല, നിങ്ങളെ കൊണ്ട് തന്നെ വായിപ്പിക്കുന്നില്ല. ഞാൻ വായിക്കാൻ നിങ്ങൾ പറയും പുള്ളി ഏതാണ്ട് അതിനകത്ത് ചേർത്തിട്ടുണ്ട്. ഞാനൊന്നും ചേർത്തിട്ട് ഇത് കൂട്ടുകയും ചെയ്യരുത്, കുറയ്ക്കുകയും ചെയ്യരുതെന്ന. സ്തോത്രം. ആണിൻ്റെതാകട്ടെ പെണ്ണിൻ്റെതാകട്ടെ പറവജാതിയുടെ ആകട്ടെ മൃഗജ ഇഴജാതിയുടെ ആകട്ടെ മത്സ്യത്തിന്റെ ആകട്ടെ ഒന്നിന്റെ. അപ്പൊ സൂര്യനെ നമസ്കരിക്കരുത്, ചന്ദ്രനെ നമസ്കരിക്കരുത്, നക്ഷത്രങ്ങളെ നമസ്കരിക്കരുത്.
വശീകരിച്ച് വശീകരിക്കപ്പെട്ടും പോകരുത്. നമസ്കരിക്കേണ്ടത് സത്യദൈവത്തെയാ. സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും മൃഗജാതിയെയും ഇഴജാതിയെയും പറവജാതിയെയും മനുഷ്യനെയും ആമ സകലത്തെ സൃഷ്ടിച്ച ഒരുവൻ സ്വർഗത്തിൽ മാത്രമേ ആരാധിക്കാവൂ. അവിടുത്തെ രൂപമൊന്നും നമ്മൾ വരച്ചാൽ ഒക്കത്തുമില്ല. ദൈവത്തിന്റെ പടവും വരച്ച് നടക്കുക, ഇതാണ് ദൈവം. നമ്മൾ വരച്ചാൽ വല്ലതും ഒക്കുവോ? അവിടുന്ന് തേജോമയനായ ആര് ആരാ വരയ്ക്കുന്നത്? അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ ആരാ കണ്ടത്? ആരാ വരച്ചാ ഒക്കുന്നേ? അഗ്നിജാലയ്ക്കൊത്ത കണ്ണുള്ളവനാ. ആര് വരച്ചാ ഒക്കും? സ്തോത്രം. സ്തോ ആശാനാന്ന് തോന്നുന്നു പണ്ട് ഞാൻ ആശാനാന്നോ ഉള്ളൂരാന്നോ പണ്ടൊരു കവിത എഴുതി ഞാൻ ആ കവിത അങ്ങ് മറന്നുപോയി. നല്ല എനിക്കിനി നിങ്ങൾക്ക് വിദ്യാഭ്യാസമുള്ളവരാന്നല്ലോ, അപ്പം നിങ്ങൾ ഇനിയും വല്ലതും പഠിച്ച് പഠിച്ചതാണോ ഓർമ്മയുണ്ടോ എന്നറിയത്തില്ല. ഞാനങ്ങ് മറന്നുപോയി. എങ്ങനെ ഇപ്പം ഞാൻ ചൊല്ലിയാ തെറ്റും, തെറ്റാന്ന് എനിക്കറിയാം. അപ്പൊ അറിവുള്ള ആരേലും ഓൺലൈനിലുണ്ടെങ്കിൽ, പ്രായമുള്ളവരുണ്ടെങ്കിൽ, നിങ്ങൾ പ്രായമുള്ളവർ പണ്ട് പഠിച്ചതാ. കാണും കണ്ണില്ല തിറമുട്ടതിൻ്റെ കയ്യില്ല കണ്ണില്ല ആളല്ല ആണല്ലല്ലാതെ, അങ്ങനെ ഒരു പ്രയോഗമാണ്. അതാരേലും അറിവുണ്ടെങ്കിൽ ഒന്ന് എഴുതി തന്നാൽ നല്ലതാ. ഞാൻ എഴുതിയതല്ല, ആശാനാന്നോ ഉള്ളൂരാന്നോ, ഇവർ രണ്ട് ആശാൻ ആശയ ഗംഭീരനാ, ഉള്ളൂർ എസ് പരമേശ്വര അയ്യര്, ഇവർ രണ്ടുപേരിൽ ആരോ എഴുതിയതാ. നല്ല കവിത. അത് എന്ന് പറഞ്ഞാൽ കയ്യില്ല കാലില്ല തിറമുട്ടതിന് കണ്ണില്ല ആളല്ല ആണല്ല. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ആശാനൊക്കെ നല്ല വിവരമുള്ള ആളാ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ആണിന്റെ ആകട്ടെ പെണ്ണിന്റെ ആകട്ടെ പക്ഷിയുടെ ആകട്ടെ മൃഗത്തിന്റെ ആകട്ടെ ഇഴജാതി ആകട്ടെ പറവജാതി ആകട്ടെ ഒന്നിന്റെയും പാടില്ല. അതാവശ്യമുള്ള ആൾക്കാരുണ്ട്, അവരെടുത്തോളാം. ഞാൻ ഈ പറയുന്നത് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് പരിശുദ്ധാത്മ നനവനെ പ്രാപിച്ച് വേർപാടോടെ ദൈവത്തെ ആരാധിക്കുന്നവരോടായി കർക്കശ ദൂത് പറയുന്നത്. ഈ പറയപ്പെട്ട കക്ഷികളൊന്നും നമുക്കുള്ളതല്ല, അത് വേറെ കക്ഷികൾക്ക് വെച്ചിരിക്കുന്നതാണ്. സ്തോത്രം. നമുക്കൊരേ ഒരു ദൈവം, സർവജ്ഞനായ ദൈവം, ഏക ദൈവം. ഇവരെ പട്ടുപോകാൻ വീണു പോകാൻ മൂന്നാല് കാരണമാണ് ഞാൻ ഓർപ്പിച്ചത്. അതിലൊന്ന് ദുർമോഹം, രണ്ട് വിഗ്രഹാരാധന, മൂന്ന് പരസംഗം, നാല് പിറുപിറുപ്പ്. അഞ്ചും കൂടെ ചേർന്ന് വേണേ ചിന്തിക്കാം. ദൈവത്തെ പരീക്ഷിക്കുന്നു. ആരും പട്ടുപോകരുത്, ആരും വീണു പോകരുത്. ആകയാൽ താൻ നിൽക്കുന്നുവെന്ന് തോന്നുന്നവൻ വചനം അനുസരിച്ച് ജീവിച്ചോണം. ദൈവകൃപയിൽ ആമ ചേർന്ന് നിൽക്കണം. കാലേബ് യോശുവായുമൊക്കെ പറ്റി നിന്നതുപോലെ ആമ ദൈവത്തോട് പറ്റി നിൽക്കണം. വചനം പഠിപ്പിക്കുന്നത് അവനെന്നോട് പറ്റിയിരിക്കുക, ഞാനവനെ വിടുവിക്കും.
വിടുവിക്കും.
ഈ ലോകയാത്രയിൽ ആമ ദൈവത്തോട് പറ്റി നിൽക്കുവാൻ, ദൈവവചനത്തോട് പറ്റി നിൽക്കുവാൻ, ദൈവസഭയോട് പറ്റി നിൽക്കുവാൻ, ദൈവജനത്തോട് പറ്റി നിൽക്കുവാൻ ഈ രാത്രി നമുക്കെല്ലാവർക്കും സമർപ്പിക്കാം.